Kozhikode office ക്ലബ്ബിൽ മദ്യലഹരിയിൽ യുവാവിന്റെ പരാക്രമം. തോക്ക് ചൂണ്ടി ചുറ്റുമുള്ളവരെ ഭീഷണിപ്പെടുത്തി. ഇന്നലെ രാത്രിയിലാണ് സംഭവം. Ulliyeri സ്വദേശി സുധീന്ദ്രനായി police അന്വേഷണം ആരംഭിച്ചു. ക്ലബ്ബ് അംഗങ്ങൾ നൽകിയ പരാതിയിൽ നടക്കാവ് police FIR register ചെയ്ത്. MS Aneesh Kumar ചേരുകയാണ്. അനീഷ്, ഈ ക്ലബ്ബിൽ മദ്യപ്പാർട്ടിയൊക്കെ ഉള്ളൊരു ക്ലബ്ബാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിലൊരാൾ അടിച്ച് ഫിറ്റായി, കൂടുതൽ ഓവറായി, തുടർന്ന് നടത്തിയ പരാക്രമം മാത്രമായി കണ്ടാൽ മതിയോ, അതോ മറ്റെന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമൊക്കെയുള്ള ആളാണോ?
അത്ര ഗൗരവമില്ല എന്നാണ് പോലീസും പറയുന്നത്. കാരണം ഇത് ഈ എക്സൈസ് ലൈസൻസ് ഒക്കെ ഉള്ള ക്ലബ്ബ് പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. അവിടെ വിവിധ തരത്തിലുള്ള ആളുകളൊക്കെ എത്തി മദ്യപിച്ചും ചീട്ടുകളിച്ചുമൊക്കെ പോകുന്ന അത്തരമൊരു സ്ഥലമാണ്. അവിടെ സ്ഥിരമായി Suthindran അടിച്ച് ഫിറ്റായി തന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് ക്ലബ്ബിലെ ആളുകൾ തന്നെ പറയുന്നു. ഒപ്പം ഈ ചീത്ത വിളിക്കുന്നതൊക്കെ ഇയാളുടെ ഒരു പതിവാണ്. പക്ഷേ അപ്പോഴൊക്കെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ വാക്കേറ്റമൊക്കെ വരുമ്പോൾ മറ്റുള്ള ആളുകൾ അവിടെ നിന്നും ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ ഇയാളുടെ ഒരു മുൻവശത്ത് വരാതിരിക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും ഇന്നലെ രാത്രിയും ഇതുപോലെ തന്നെ പതിവായി മിനുങ്ങിയ ശേഷം കൂടുതൽ ഫോമിലേക്ക് ഉയരുകയായിരുന്നു Suthindran. ഇതിൻ്റെ തുടർച്ചയായി എന്നവണ്ണമാണ് മറ്റുള്ള ആളുകളോട് തട്ടിക്കയറുകയും അസഭ്യവർഷമൊക്കെ നടത്തുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് കയ്യിൽ ഇരുന്ന തോക്ക് ഉപയോഗിച്ച് ചില ആളുകളെ ഭീഷണിപ്പെടുത്തുന്നതും അവിടെ നിന്ന് വലിയ വെല്ലുവിളി പരാക്രമമൊക്കെ നടത്തുകയും ചെയ്തത്. എന്തായാലും ഈ എയർ പിസ്റ്റൾ വിഭാഗത്തിലുള്ള തോക്കാണ് ഇയാളുടെ കയ്യിലുള്ളതെന്ന് police പറയുന്നു. അതിന് പ്രത്യേക ലൈസൻസ് ആവശ്യമില്ല കൊണ്ടു നടക്കാൻ. പക്ഷേ ഇയാൾക്ക് ഈ തോക്ക് വെക്കുന്നതിനുള്ള ലൈസൻസ് ഒക്കെ ഉള്ള ആളാണെന്ന് police പറയുകയും ചെയ്യുന്നു. ലൈസൻസ് ഉള്ള ആളാണെന്ന് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റ് ലക്ഷ്യങ്ങളോടൊന്നുമല്ല, ഒരു വിരട്ടൽ അല്ലെങ്കിൽ അമിതമായി മദ്യപിച്ച ശേഷം സ്ഥിരം നടത്തുന്ന കലാപരിപാടികളുടെ ഭാഗം തന്നെയായിരുന്നു ഇതെന്നുള്ളൊരു വിലയിരുത്തലാണ് ഈ ഘട്ടത്തിലുള്ളത്. എന്തായാലും ഈ ക്ലബ് ഭാരവാഹികൾ പതിവ് പോലെ ഈ പതിവ് കശപിശയ്ക്ക് വകവെച്ച് കൊടുക്കുന്ന പോലെ ഇത്തവണ അങ്ങനെ ഒരു ഇളവ് നൽകിയിട്ടില്ല. പോലീസിൽ പരാതി നൽകി നടക്കാവ് police FIR ഇട്ട് കേസെടുക്കുകയും ചെയ്തിരുന്നു. ആളുകളെ ഭീഷണിപ്പെടുത്തൽ, ഈ ആയുധം കൈവെക്കുക, അത്തരം ചില വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. യുധീന്ദ്രനെ വൈകാതെ കസ്റ്റഡിയിലെടുത്ത് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ നടത്തുമെന്നും police അറിയിച്ചിട്ടുണ്ട്. രഞ്ജിത്ത്.
MS Aneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.